ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നമുക്കറിയാം ഓസ്ട്രേലിയയിലൊക്കെ ക്രിസ്മസും ന്യൂ ഇയറുമായിട്ട് നാടും നഗരവും വീടും എല്ലാം വളരെ മനോഹരമായി ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ ദീപാലങ്കൃതമായ വീടുകളും തെരുവുകളും അതുപോലെ സ്ഥാപനങ്ങളും എല്ലാമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വളരെ മനോഹരമാണ്. എല്ലാവരും ജോലി കഴിഞ്ഞ് വൈകിട്ട് ആകുമ്പോൾ കുടുംബസമേതം നടന്ന് ഇതെല്ലാം കാണുകയും ആസ്വദിക്കുകയും അതുപോലെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇനി ന്യൂ ഇയർ കഴിയുന്നത് വരെ അവിടെ ഇതുപോലെ ആഘോഷത്തിമിർപ്പിലാണ്. അങ്ങനെയുള്ള ആ ക്രിസ്മസ് ഒരുക്കങ്ങളുടെ വീഡിയോകളാണ്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണണേ. ഇതിനകത്ത് പാട്ട് ഉൾപ്പെടുത്താൻ നിവൃത്തിയില്ല. കാര്യം പാട്ട് കൂടി ഉണ്ടെങ്കിൽ വീഡിയോകളെല്ലാം വളരെ മനോഹരമായിരുന്നു. പക്ഷെ പാട്ട് ഉൾപ്പെടുത്തിയാൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ട് പാട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വീഡിയോകളെല്ലാം ഒന്നിനൊന്ന് മനോഹരമാണ്. എല്ലാ വീടുകളും വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ ഉണ്ടോ എന്തുമാത്രം ജനങ്ങളാണെന്നറിയാമോ? കൊച്ചുങ്ങളും വലിയവരും എല്ലാവരും. അത് ഭയങ്കര രസകരമായിട്ടാണ് അവർ 2023-നെ യാത്രയാക്കുന്നതും 24-നെ വരവേൽക്കുന്നതും. അതുപോലെ ക്രിസ്മസ് ആഘോഷങ്ങളും എല്ലാം എത്ര മനോഹരമാണെന്ന് നോക്കിയേ. എല്ലായിടത്തും നിന്ന് എല്ലാവരും നല്ല മനോഹരമായ ഫോട്ടോ എടുക്കുന്നു, കാഴ്ചകളെല്ലാം കാണുന്നു. ഇതൊക്കെ കണ്ടോ, കുട്ടികൾക്കും വളരെ രസമാണ് ഈ കാഴ്ചകളെല്ലാം. ഇതുപോലെ നമ്മുടെ കേരളത്തിലും മനോഹരമായി അലങ്കരിക്കുന്ന ഒരു കാലം വരണം അല്ലേ? ഇന്നത്തേൽ നിന്നൊക്കെ ഒത്തിരി ഇരട്ടി ഇരട്ടിയായിട്ട് വർദ്ധിച്ച്
ഇതെവിടേക്കാണ്?
ആഘോഷിക്കാനുള്ള അവസരങ്ങളൊന്നും ആരും കളയരുത്.
അല്ലല്ല, അതിനകത്ത് ഇങ്ങനെ എടുക്കാമോ?
ആഘോഷങ്ങളെല്ലാം നെഞ്ചോട് ചേർത്ത് എല്ലാവരും ആഘോഷിക്കണം അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ സന്തോഷമല്ലേ? അപ്പം ആ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. എല്ലാവരും വൈകുന്നേരമായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ടൗണെല്ലാം നടന്ന് ചുറ്റി നടന്ന് കണ്ട് കുടുംബസമേതം നടന്ന് കണ്ടിട്ട് പോകുന്നു. ഇതൊക്കെ കണ്ടോ, എന്ത് മനോഹരമാണെന്ന്.
വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ. ഇതൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ്. ഈ രൂപങ്ങളൊക്കെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഇതിനൊക്കെ നല്ല പാട്ടുണ്ട് കേട്ടോ, മനോഹരമായ പാട്ടുണ്ട്. പക്ഷെ പാട്ടിടാൻ നിവൃത്തിയില്ല. നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ആ സ്ഥലം മുഴുവൻ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം കേട്ടോ. Thank you. Video like ചെയ്യാൻ മറക്കരുതേ.